രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം മുന്നൂറ്റി മുപ്പത്തിരണ്ട് അനധികൃത കുടിയേറ്റക്കാരെയാണ് അമേരിക്ക ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചത്. ഇത് ഫെബ്രുവരി മാത്രമേ ആയിട്ടുള്ളൂ. രണ്ട് മാസത്തിനകം, അതായത് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം കയറ്റി അയച്ച ഇന്ത്യക്കാരുടെ കണക്കാണിത്. ഇതിലേറ്റവും കൂടുതൽ പഞ്ചാബിൽ നിന്നുള്ളവരാണ്, ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനത്തോളം. മുപ്പത്തിമൂന്ന് ശതമാനം ഹരിയാനക്കാരും ഇരുപത്തിരണ്ട് ശതമാനം ഗുജറാത്തികളും വരും. കൂടാതെ മഹാരാഷ്ട്രയിൽ നിന്നുള്ളവർ, യു പിയിൽ നിന്നുള്ളവർ, ഹിമാചൽ പ്രദേശിൽ നിന്നുള്ളവരൊക്കെ അതിനകത്തുണ്ട്. മറ്റൊരു കണക്ക് സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് അമേരിക്കയിൽ അഭയം തേടിയവരുടെ കൂട്ടത്തിൽ അറുപത്തിയാറ് ശതമാനവും പഞ്ചാബി സംസാരിക്കുന്നവരാണ്. പതിനാല് ശതമാനം ഹിന്ദി സംസാരിക്കുന്നവരും എട്ട് ശതമാനം ഇംഗ്ലീഷ് സംസാരിക്കുന്നവരും ഏഴ് ശതമാനം ഗുജറാത്തി സംസാരിക്കുന്നവരുമാണ് അതിനിടയിൽ. രണ്ടായിരത്തി ഒമ്പത് മുതൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അനധികൃത കുടിയേറ്റക്കാരെ, അതായത് മതിയായ രേഖകളില്ലാതെ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരെ തിരിച്ചയച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ്, ഏകദേശം രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് പേരെയാണ് തിരിച്ചയച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് പേരെ തിരിച്ചയച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് പേരെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്, മതിയായ രേഖകളില്ലാത്തതിൻ്റെ പേരിൽ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറാൻ ശ്രമിക്കുന്നവരുടെ എണ്ണവും ഒരുപാട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ബോർഡർ അതോറിറ്റീസ് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേരെയാണ് അതിർത്തിയിൽ വെച്ച് തടഞ്ഞതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റാറായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പേരെയാണ് അതിർത്തിയിൽ അതോറിറ്റി തടഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് തൊണ്ണൂറായിരത്തി നാനൂറ്റി പതിനഞ്ചും. പത്തു കൊല്ലത്തിനിടയിൽ അനധികൃതമായി അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണത്തിൽ വന്ന മാറ്റം ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അമേരിക്കയിലേക്ക് ആളുകളെ അനധികൃതമായി കടത്തുന്ന മൂവായിരത്തി നാൽപ്പത്തിരണ്ട് ഇല്ലീഗൽ ഏജൻസികൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ആന്ധ്രാപ്രദേശാണ് ഏറ്റവും കൂടുതൽ. യു പി, തമിഴ്നാടു തുടങ്ങിയ സ്റ്റേറ്റുകളിലും ഇത്തരത്തിലുള്ള വ്യാജന്മാർ ഒരുപാടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിൽ നാലായിരത്തിലധികം കംപ്ലൈന്റുകൾ ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ഏജന്റുമാരെ കുറിച്ച് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കണക്കുകൾ രേഖപ്പെടുത്തുന്നു. ഏകദേശം ഒരു വ്യക്തിയിൽ നിന്ന് ഇരുപത് ലക്ഷത്തിനും ഒന്നേകാൽ കോടിക്കും ഇടയിലാണ് ഇവർ കമ്മീഷൻ പറ്റുന്നത് അല്ലെങ്കിൽ ചാർജ് ഈടാക്കുന്നത്. ഇത്രയും ഭീമമായ തുകയൊക്കെ വാങ്ങി ഇവരെ അമേരിക്കയിലേക്ക് എത്തിക്കുന്നതിന് ഇവർ സ്വീകരിക്കുന്ന റൂട്ടിന് donkey route എന്നാണ് അറിയപ്പെടുന്നത്. കാടും കടലും ഒക്കെ താണ്ടി ഊണും ഉറക്കവും ഇല്ലാതെ ഇവരെത്തിക്കുന്നത് വളരെ സാഹസികമായ രീതിയിലാണ്. ഇന്ത്യയിൽ നിന്ന് യു എ യു എയിൽ നിന്ന് മെക്സിക്കൻ ബോർഡർ വഴി അല്ലെങ്കിൽ കനേഡിയൻ ബോർഡർ വഴിയാണ് വളരെ സാഹസികമായിട്ട് അതിർത്തി കടത്തുന്നത്. അതിനാണ് ഇവർ ഇത്രയും ഭീമമായ തുക ഈടാക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ലാതെ നിയമാനുസൃതമായ രീതിയിൽ അമേരിക്കയിലെത്തി പക്ഷെ വിസയുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷവും അവിടെ തങ്ങുന്ന, അനധികൃതമായി തങ്ങുന്ന ഇന്ത്യക്കാരുടെ കണക്കും പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ വർഷവും ഏകദേശം പതിനേഴായിരത്തിലധികം ഇത്തരത്തിൽ ഇന്ത്യക്കാർ അവിടെ തങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൽ സ്റ്റുഡൻസ് വിസക്കാരുണ്ട്, ബിസിനസ് ടൂറിനും മറ്റു ആവശ്യങ്ങൾക്കും പോയവരൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അവരും സത്യത്തിൽ അനധികൃതമായ കുടിയേറ്റക്കാർ തന്നെയാണ്. വിസയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തിരിച്ചു പോരേണ്ടതായിരുന്നു, പക്ഷെ തിരിച്ചു പോരാതെ അവിടെ തന്നെ തങ്ങുന്നവരാണ്. ഇന്ത്യൻ അതോറിറ്റി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഏകദേശം ഏഴ് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ അനധികൃതമായി അമേരിക്കയിൽ തങ്ങുന്നുണ്ട് എന്നുള്ളത്. അത് ഇവിടുന്ന് കുടിയേറിയവരും വിസയ്ക്ക് പോയിട്ട് വിസയുടെ കാലാവധിക്ക് ശേഷം അവിടെ തങ്ങുന്നവരും മറ്റും എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഏഴ് ലക്ഷത്തിലധികം, ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം പേര് അമേരിക്കയിൽ ഇത്തരത്തിൽ തങ്ങുന്നുണ്ട് എന്നുള്ള കണക്ക് എക്സ്റ്റേണൽ അഫെയർ മിനിസ്ട്രി പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്, എന്തുകൊണ്ട് ഇന്ത്യക്കാർ അമേരിക്ക പോലുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. എല്ലാ കാലഘട്ടത്തിലും ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും അവിടെയുള്ള പൗരന്മാർ മെച്ചപ്പെട്ട സാമ്പത്തിക ഉപാധികൾ അന്വേഷിച്ചുകൊണ്ട് അത് ലഭിക്കുന്ന രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്ഥലങ്ങളിലേക്ക് ചേക്കേറാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് punjab, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങൾ, അവിടെയുള്ള ആളുകൾ കൃഷിയെ വ്യാവസായിക രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കൃഷി ലാഭകരമല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ അവസരം കിട്ടിയാൽ അമേരിക്കയിലേക്ക് കുടിയേറാൻ താല്പര്യപ്പെടുന്നവർ തന്നെയാണ്. ഇവിടെ ഒരു I T പ്രൊഫഷണലിന് വർഷത്തിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെ സമ്പാദിക്കാമെങ്കിൽ അമേരിക്കയിൽ അത് എൺപത് ലക്ഷത്തിന് മുകളിലാണ്. ഈവൻ ബ്ലൂ കോളർ ജോലി ചെയ്യുന്നവർക്ക് വരെ അമേരിക്കയിൽ ഉയർന്ന ശമ്പളമാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ മെച്ചപ്പെട്ട സാമ്പത്തിക മാർഗങ്ങളും മെച്ചപ്പെട്ട സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും കിട്ടുന്ന അമേരിക്കയിലേക്ക് കുടിയേറുന്നു. കൂടാതെ ആ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ മെച്ചപ്പെട്ടതാണ്, നമുക്കറിയാവുന്നതാണ്. കൂടാതെ ധാരാളം പേര് സ്റ്റുഡൻസ് വിസയിൽ പോകുന്നുണ്ട്. അമേരിക്കയിൽ ഒരുപാട് ടോപ്പ് യൂണിവേഴ്സിറ്റികളുണ്ട്. സ്റ്റെം പോലുള്ള സബ്ജക്റ്റുകളിൽ, അതായത് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്സ് തുടങ്ങിയ സബ്ജക്റ്റുകളിൽ മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് അമേരിക്കയിൽ ലഭിക്കും. അത് അമേരിക്കയും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. കാരണം അവിടെ H one B വിസയിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജോലി ചെയ്യുന്നതിനുള്ള ഒരു പ്രൊവിഷൻ കൂടിയുണ്ട് പഠിക്കുന്ന സമയത്ത് തന്നെ. സ്വാഭാവികമായിട്ടും സ്റ്റെം മേഖലയിൽ നല്ല തൊഴിൽ സാധ്യതയുള്ള ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഒരുപാട് അമേരിക്കയിലേക്ക് ഈ പറഞ്ഞ സബ്ജക്റ്റുകളിൽ ബിരുദ ബിരുദാനന്തര പഠനത്തിനും ഗവേഷണത്തിനൊക്കെ ആയിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് അവിടെ പാർട്ട് ടൈം ആയിട്ട് ജോലി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കുട്ടികൾ ഒരുപാട് അമേരിക്കയിലേക്ക് ഇത്തരത്തിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പോകാൻ താല്പര്യപ്പെടുന്നത്. കൂടാതെ ഫാമിലി റീയൂണിഫിക്കേഷൻ കൂടി ഒരു കാരണമാണ്. അതായത് ഓൾറെഡി അവരുടെ കുടുംബാംഗങ്ങൾ അമേരിക്കയിലെ ഹോസ്പിറ്റലുകളിലെ നഴ്സുമാരായിട്ടും മറ്റൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ബാക്കിയുള്ളവരെ കൂടി അവർ സ്വാഭാവികമായിട്ടും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുമുണ്ട്. കൂടാതെ ഇന്ത്യൻ കറൻസി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ സമ്പാദ്യം ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ അത് കൂടുതൽ രൂപ അല്ലെങ്കിൽ കൂടുതൽ മൂല്യം അവർക്ക് നൽകുന്നു എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് കൂടുതൽ ഭദ്രത അവർക്ക് കൈവരിക്കാൻ പറ്റും. ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറഞ്ഞ് ഏകദേശം ഒരു ഡോളറിന് എൺപത്തി ഏഴ് രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഏകദേശം നൂറ്റി ഇരുപത് ബില്യൺ ഡോളറാണ് വിദേശ ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്.
അത് അധികവും U S A, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ, മറ്റു രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷം കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറാൻ താല്പര്യപ്പെടുന്നവർ, അതിന് ശ്രമിക്കുന്നവർ ഒക്കെ എണ്ണം കൂടാൻ തന്നെയാണ് വരും വർഷങ്ങളിലും സാധ്യത. ഏതായാലും ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ പൗരന്മാരുടെ അഭിമാനവും അന്തസ്സും ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിയമാനുസൃതമായ രീതിയിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെട്ട എക്കണോമിക് ഓപ്പർച്യൂണിറ്റീസും അന്വേഷിച്ചു കൊണ്ട് പോകുന്ന ആളുകൾക്ക് ആവശ്യമായ നിയമാനുസൃതമായ രീതിയിൽ പോകാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ നിയമാനുസൃതമല്ലാത്ത രീതിയിലേക്ക് പോകുന്നവരെ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നവരെ കൃത്യമായിട്ട് കണ്ടെത്തി തടയേണ്ടതായിട്ടുണ്ട്. കറപ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ മലിനമായിട്ടുള്ള ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ അതോറിറ്റിക്ക് വരും ദിവസങ്ങളിൽ അതിന് കഴിയുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു ടോപ്പിക്കുമായി കാണും വരെ നന്ദി, നമസ്കാരം.